Uppum mulakum lite the family vloggers. Uppum mulakum lite കുടുംബത്തിലെ കുഞ്ഞനെന്നറിയപ്പെടുന്ന നന്ദന വീണ്ടും വിവാഹിതയായിരിക്കുകയാണ് സുഹൃത്തുക്കളെ, വിവാഹിതയായിരിക്കുകയാണ്. അങ്ങ് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു ഇന്ന് കുഞ്ഞന്റെ കല്യാണം. ഏകദേശം ഒരു മാസങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു മാസമായി, നമ്മുടെ യൂട്യൂബിലെ മെയിൻ ഒരു കോൺട്രവേഴ്സ്യൽ ടോപ്പിക് ആയിരുന്നു ഈ uppum mulakum lite എന്ന് പറയുന്ന ഫാമിലി വ്ളോഗിങ് ചാനലിലെ ചില പൊട്ടലും ചീറ്റലുകളും. ഈ ഒരു ഫാമിലി വ്ളോഗിങ് ചാനൽ അവരുടെ കുടുംബത്തിലെ മൂത്ത പെൺകുട്ടി പൊന്നു, ആ പെൺകുട്ടിയുടെ കല്യാണം ഉറപ്പിച്ചതിന് ശേഷം ഏതോ ഒരുത്തനുമായിട്ട് അവൾ അങ്ങ് ഒളിച്ചോടിപ്പോയി. അതിനുശേഷം രണ്ടാമത്തെ പെൺകുട്ടി കുഞ്ഞനെന്നറിയപ്പെടുന്ന നന്ദന, അവളുടെ കല്യാണം ഉറപ്പിച്ചതിന് ശേഷം കല്യാണം ഉറപ്പിച്ച ചെറുക്കനുമായിട്ട് തന്നെ അവൾ ഒളിച്ചോടിപ്പോയി. അപ്പൊ ഇങ്ങനെ സംഭവ ബഹുലമായ കാര്യങ്ങളാണ് അവരുടെ കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള കോൺട്രവേഴ്സീസ് ആയിരുന്നു ഏകദേശം ഒരു ഒരു മാസം മുമ്പ് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോ ഇന്ന് ഇപ്പോ നന്ദന എന്ന് പറയുന്ന അന്ന് ഒരു മാസത്തിന് മുമ്പ് ആ ഒരു പെങ്കൊച്ചി ഈ ഒരു പയ്യനുമായിട്ട് ഇറങ്ങിപ്പോയി ചെറുതായിട്ട് താലിയൊക്കെ കെട്ടി അവന്റെ കൂടെ ആയിരുന്നു താമസം. ഇന്നിപ്പോ രാവിലെ ഗുരുവായൂരമ്പലത്തിൽ വെച്ച് ആ പയ്യനും ആ പെങ്കൊച്ചും കൂടെ വീണ്ടും കല്യാണം കഴിച്ചിരിക്കുക. അപ്പോ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനു മുമ്പ് ഇവരുടെ കല്യാണ വീഡിയോ അത് കുറച്ച് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
അങ്ങനെ പത്തൊമ്പത് വയസ്സുള്ള നമ്മുടെ നന്ദനക്കുട്ടി ഒഫീഷ്യലി ഇന്ന് കല്യാണം കഴിച്ചിരിക്കുകയാണ് ആ പയ്യനെ, അല്ലെങ്കിൽ ആ പയ്യൻ ഒഫീഷ്യലി നമ്മുടെ നന്ദനക്കുട്ടിയെ കല്യാണം കഴിച്ചിരിക്കുകയാണ് ഇന്ന്. ആൾക്കാരെയൊക്കെ വിളിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ ഈ നന്ദനക്കുട്ടിയുടെ അച്ഛനും അമ്മയും ചേച്ചിയൊന്നും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ അവരെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. നന്ദനക്കുട്ടി സ്വന്തം അച്ഛനും അമ്മയും അല്ലേ, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും മോക്ക് എന്തോ വലിയ അസുഖമൊക്കെ ഉണ്ടായിരുന്നു. ആ അസുഖമൊക്കെ ഒരു പത്തും പത്തൊമ്പത് വയസ്സ് വരെ മോളുടെ ആ അസുഖമൊക്കെ മാറാനായിട്ട് മോളുടെ കൂടെ നിന്ന് പൈസ കൊടുത്തതൊക്കെ രണ്ടാമത്തെ കാര്യം പോട്ടെ, പൈസ ചെലവാക്കിയതൊക്കെ പോട്ടെ, ഞാൻ അതൊന്നും പറയുന്നില്ല. പക്ഷെ മാനസികമായിട്ടും ശാരീരികമൊക്കെ ആയിട്ട് മോളുടെ കൂടെ നിന്നില്ലേ അവര്, ഒരു തണലായിട്ട് തന്നെ നിന്നില്ലേ ഒരു അച്ഛനും അമ്മയും. അറ്റ്ലീസ്റ്റ് ഇന്ന് ഈ ഒരു കല്യാണം നടത്തിയപ്പോഴെങ്കിലും പോയി ക്ഷമയൊക്കെ പറഞ്ഞ് അവരെ ഒന്ന് വിളിച്ചുകൊണ്ട് വരാമായിരുന്നു. അതാണ് ഒരു മാന്യത. അല്ലാതെ അവരോട് ദേഷ്യം കാണിച്ചിരിക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് മോള്, അവൾക്ക് അവർക്ക് ഇത്തിരി പ്രായമുള്ളവരാണ്. അപ്പം അതിന്റെ ഒരു ഇത് കൊടുക്കുക അവർക്ക്. പിന്നെ മോളുടെ ചേച്ചിയുടെ കാര്യം അത് ഞാനിവിടെ പറയുന്നില്ല, അതിനെ ഞാൻ വിട്ടുകളഞ്ഞതാ. കഴിഞ്ഞ ആ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ, ഉണ്ടാവുന്ന സമയത്ത് തന്നെ എനിക്ക് അവളുടെ ഒരു ഭാഗം കേൾക്കാനോ അവൾ പറയുന്ന കേട്ട് ഈ ഒരു കുട്ടിയോ അല്ലെങ്കിൽ ആ ഒരു ഫാമിലിയോ ഉപ്പുമുളകിലെ ആ ചേട്ടനോ ചേച്ചിയോ ഒന്നും അവരെ അവരെ സംസാരിക്കും, അവരുടെ ആ ഒരു വിഷയത്തിൽ സംസാരിക്കുമ്പോൾ ഈ ഒരു മൂത്ത പെൺകുട്ടിയുടെ വാക്കുകൾ കേട്ട് സംസാരിക്കണമെന്ന് എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. ഞാൻ അന്നും അത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നും ഞാൻ അവരെ വെറുതെ വലിച്ചിഴക്കുന്നില്ല. പക്ഷെ അവരെ വിളിക്കണ്ട, പോട്ടെ. ആ ഒരു മോ എന്താ മോളുടെ ചേച്ചിയും കൂടെ ഉള്ള മറ്റേ അവനെയും വിളിക്കണ്ട. പക്ഷെ സ്വന്തം അച്ഛനെയും വിളിക്കായിരുന്നു. രണ്ട് കുഞ്ഞ് പിള്ളേരുണ്ടല്ലോ ആ വീട്ടില്, മോളുടെ തന്നെ അനിയനും അനിയത്തി, അവരെയൊക്കെ വിളിക്കായിരുന്നു. അവരൊന്നും കുഞ്ഞിനോടൊന്നും ചെയ്തില്ലല്ലോ, അപ്പൊ വിളിക്കാമായിരുന്നു. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് കമന്റ് ബോക്സിൽ ഈ ഒരു video C V T V എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മീഡിയ ചാനലിൽ വന്നൊരു വീഡിയോ ആണ്. ഇവരുടെ വേറൊരു ചാനലൊന്നും വന്ന് ഞാൻ ഞാൻ കണ്ടില്ല കേട്ടോ, നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ വേറെ എങ്ങും കണ്ടില്ല. ഈ സി വി ടി വി എന്ന് പറയുന്ന ചാനലിന്റെ ഉടമസ്ഥ ഒരു ലേഡിയാണ്, ഒരു ചേച്ചിയാണ്. ആ ചേച്ചി ചിലപ്പം എനിക്ക് തോന്നുന്നു ചേച്ചി മിക്ക ഫാമിലി വ്ളോഗേഴ്സും ഒക്കെ ആയിട്ട് നല്ല കണക്റ്റഡ് ആണ്. അപ്പം അതുകൊണ്ട് ചേച്ചി ഇൻവൈറ്റ് ചെയ്തപ്പോൾ ചേച്ചി പോയി വീഡിയോ എടുത്തതായിരിക്കാം. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു ചാനലിന്റെ അടിയിൽ കുറച്ച് കമന്റുകൾ വന്നിട്ടുണ്ട്. നല്ല നല്ല കമന്റുകളും ഉണ്ട്, നല്ല മോശം മോശം കമന്റുകളും ഉണ്ട്. ഞാൻ അധികം മോശം കമന്റുകളൊന്നും അങ്ങോട്ട് എടുത്ത് കാണിക്കുന്നില്ല. എന്നാൽ ആളുകൾ ആളുകൾ പറയും ഇത് നന്ദനയും കല്യാണം കഴിച്ച പയ്യനെയും, അവന്റെ പേര് ഞാൻ മറന്നുപോയി, എന്താണെങ്കിലും അവന് ഇതിനകത്ത് നമുക്ക് വലിയ റോള് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ എന്താണെങ്കിലും രണ്ടുപേരും കേൾക്കാൻ ബാധ്യസ്ഥരാണ് നാട്ടുകാർ ഈ പറയുന്ന കാര്യങ്ങൾ. കാരണം നിങ്ങളെ വ്യൂവേഴ്സ് ആയിരിക്കാം, അപ്പൊ അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാം, അല്ലെങ്കിൽ അവരെഴുതിയിടും. ഇത് കാണുന്ന എന്നെ പോലുള്ള ആളുകൾ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറയും. മോശമായിട്ടൊന്നും നിങ്ങളെ പറയില്ല. ഞാനിത് ഇതിനായിട്ട് മോശമായിട്ട് പറഞ്ഞിട്ടില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്. ആ അച്ഛനെ അമ്മയൊക്കെ ഒന്ന് വിളിക്കേണ്ടതായിരുന്നു. വിളിച്ചാൽ മതി, അവർ വരുവോ വരാതിരിക്കുവോ. ഇതിപ്പം വിളിച്ചതായിട്ട് നമ്മളാരും അറിഞ്ഞിട്ടില്ല, നമുക്കറിയില്ല, നമ്മൾ അറിഞ്ഞത് വെച്ച് വിളിച്ചിട്ടില്ല എന്നാണ്. നമുക്കിനി കമന്റിലേക്കൊന്ന് പോവാം.
ആദ്യത്തെ കമന്റ് ഇങ്ങനെയാണ്: ജന്മം തന്ന് കാത്ത് സംരക്ഷിച്ചവരുടെ കണ്ണുനീർ ഏൽക്കാതിരിക്കട്ടെ. ആരാണ് ഈ കമന്റ് ഇട്ടേക്കുന്നത്? ആദിശങ്കർ. എന്റെ പൊന്ന് ആദിശങ്കറെ, കല്യാണം കഴിഞ്ഞ അമ്പലത്തിൽ നിന്ന് എനിക്കറിയത്തില്ല, അവര് ഇന്നത്തെ ദിവസം ഒന്ന് കഴിഞ്ഞോട്ടറാ, എന്നിട്ട് ഇങ്ങനെയുള്ള നല്ല നല്ല വാക്കുകൾ പറഞ്ഞാൽ പോരെ, കണ്ണുനീർ ഏൽക്കാതിരിക്കട്ടെ. എന്തിനാ അത്? അതൊക്കെ വളരെ മോശമല്ലേ? അതിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് എല്ലാവരും അത് പറയും, മനസ്സുകൊണ്ട് പറയും. പക്ഷെ ഒരു കമന്റ് ബോക്സിൽ പോയി അങ്ങനെ അങ്ങോട്ട് മറ്റേ മാനസികമായിട്ട് അവരെ കല്യാണം കഴിഞ്ഞ ദിവസം തന്നെ അങ്ങോട്ട് നടത്തേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അടുത്തത്, മൂത്തവൾ അച്ഛനോടും അമ്മയോടും ചെയ്തതുപോലെ ഒന്നും ഇവൾ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ലഭിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്ത് ലഭിക്കേണ്ട ആവശ്യമൊന്നുമില്ല? എനിക്ക് മനസ്സിലായില്ല. ആ അപ്പൊ എന്താണെങ്കിലും ഇപ്പോൾ ഇവരെ വേർപിരിക്കാനുള്ള തിരക്കിലാണ് അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനും. ഇവരെ സ്നേഹിച്ച് കെട്ടിയ തല്ല, അച്ഛനും അമ്മയും കണ്ടുപിടിച്ച ആളെയാണ് കുഞ്ഞൻ കല്യാണം കഴിച്ചത്, അതുകൊണ്ട് നന്നായി വരും. അച്ഛനും അമ്മയും കല്യാണം കഴിച്ച ആളെ തന്നെയാണ് ഈ മോള് കല്യാണം കഴിച്ചത്. പക്ഷെ അച്ഛനും അമ്മയും കല്യാണം എന്താ കണ്ടുപിടിച്ചതിന് ശേഷം അവര് പറയുന്നത്, അവര് വളരെ മോശമായിട്ട്, ആ ഒരു ചേച്ചിയാണെങ്കിലും വന്ന് പറയുന്നുണ്ട്, വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയെ പറ്റി അറിഞ്ഞപ്പോഴാണ് അവർ വേണ്ട എന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ കൂടുതലായിട്ട് അന്നത്തെ കോൺട്രവേഴ്സികളിലേക്ക് പോകുന്നില്ല, അത് അവിടെ കഴിഞ്ഞതാണ്, നമ്മൾ വിട്ടതാണ്. ഇനി അതിനെപ്പറ്റി സംസാരിക്കാൻ പോയാൽ വീണ്ടും ആദ്യം തൊട്ട് പറയേണ്ട വരും. എനിക്കിതിനകത്ത് ഒരാളുടെയും സൈഡിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം കഥകൾ പലതും നമ്മൾ കേട്ടു, അതിനകത്തെ പല കഥകളും നമുക്ക് നിങ്ങളോട് പറയാനും പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ്. അതൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും അയ്യോ ഇങ്ങനെയൊക്കെയാണോ എന്നുള്ളൊരു സാധനം തോന്നും. അത് നമ്മൾ പറയാൻ എനിക്ക് എനിക്ക് അതിനൊരു അധികാരമില്ല, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. അടുത്ത കമന്റ്, ഈ പെൺകുട്ടികളുടെ അച്ഛനെ രണ്ടുപേരുടെയും കൈപിടിച്ച് കൊടുക്കാൻ ഭാഗ്യമില്ലാതെ പോയി. അത് സത്യം പറഞ്ഞ ഉള്ള കാര്യമല്ലേ? പുള്ളിയുടെ ഒരു ഒരു ഗതികേട്, രണ്ട് മക്കളും, ആദ്യത്തെ മോള്, അതാണ് എനിക്ക് സത്യം പറഞ്ഞാൽ അതാ കേട്ടോ ഏറ്റവും വലിയ കോമഡി ആയിട്ട് തോന്നിയത്. കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോ വേറൊരുത്തനായിട്ട് ഒളിച്ചോടി. അത് എന്നാ പിന്നെ കല്യാണം ഉറപ്പിക്കുന്നതിന് മുന്നേ ആ കൊച്ചിന് പറയാരുതായിരുന്നോ? അങ്ങനെ അങ്ങനെയൊക്കെ വല്ലതും സംഭവിച്ചിട്ടുണ്ടോ? എനിക്കറിയത്തില്ല. അന്നത്തെ ഇവരുടെ ഒന്നും ഈ ഒരു കഥയൊന്നും ഫോളോ ചെയ്യാൻ ഞാൻ നിന്നിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ അത് പറയാനും പോകുന്നില്ല. പക്ഷെ ഇനിയുണ്ട് ഒരു മോനും ഏറ്റവും ചെറിയ രണ്ട് കുട്ടികളുണ്ട്. അതിനകത്ത് ഒരു മോളില്ലേ, ആ കൊച്ചിന്റെയെങ്കിലും കൈ പിടിച്ച് ആരെങ്കിലും ഏൽപ്പിക്കാനായിട്ട് ആ പാവപ്പെട്ട അച്ഛന് പറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതല്ലാതെ വേറൊന്നും നമുക്കിപ്പോ പറയാൻ പറ്റത്തില്ല ഈ ഒരു കമന്റിൽ. ഓ, വീണ്ടും ആദിശങ്കർ വന്നിട്ടുണ്ട്. പ്രണയവും വിവാഹവും ഒക്കെ സാ സാധാരണയാണ്, പക്ഷേ രോഗാവസ്ഥയിലുള്ള കുഞ്ഞിന് വേണ്ടി നെഞ്ചു നീറി പ്രാർത്ഥിച്ചും കരഞ്ഞും ഉറങ്ങാതെയും കാവലിരിക്കുന്ന മാതാപിതാക്കൾ, അത് അതൊരു ഞാനും അതേ അവസ്ഥയിൽ എൻ്റെ മകന് വേണ്ടി കാവലിരിക്കുന്ന ഒരമ്മയാണ്. ഓക്കെ, അമ്മയാണല്ലേ. പിന്നെ ആദിശങ്കർ എന്ന് കണ്ടപ്പോ ഞാൻ തെറ്റിദ്ധരിച്ചു, സോറി, അമ്മയാണ്. So I can relate the feeling of your parents. Anyway all the best. മാന്യമായിട്ടുള്ള ഒരു കമന്റ് ആണ് കേട്ടോ. അവരെ പറഞ്ഞ ഈ പറഞ്ഞതിനകത്ത് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. കാരണം ഞാൻ തുടക്കത്തിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കൊച്ചിനിങ്ങനെ വയ്യാത്തൊരവസ്ഥയിലൊക്കെ മോളെ നീ ഇപ്പൊ കെട്ടിയ ആ പയ്യനൊന്നും നിന്റെ കൂടെ ഇല്ലായിരുന്നല്ലോ, നിന്റെ സ്വന്തം അച്ഛനും അമ്മയല്ലേ നിന്നെ ആ സമയത്ത് നോക്കിയത്.
അതിന്റെ ഒരു നന്ദി നിനക്ക്, അതിന്റെ മാത്രം അത്രയും മാത്രം ചെയ്താൽ മതിയായിരുന്നു. അതിന്റെ ഒരു നന്ദി നിനക്ക് അവരോട് കാണിക്കാമായിരുന്നു. അറ്റ്ലീസ്റ്റ് വിളിക്കാമായിരുന്നു, ഒരു ക്ഷമയൊക്കെ പറഞ്ഞ് അവരെ അവർ വന്നില്ലെങ്കിലും നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വരണമായിരുന്നു. കാരണം എന്തായാലും ഒരു മാസമായി നിന്റെ കല്യാണം കഴിഞ്ഞ് നീ അവനുമായിട്ട് പൊറുക്കാനും തുടങ്ങി. അപ്പൊ പിന്നെ ഇനി അതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അപ്പൊ പിന്നെ മാപ്പ് പറഞ്ഞോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഒന്ന് കൂട്ടിക്കൊണ്ട് വരാമായിരുന്നു കല്യാണത്തിന്. അതായിരുന്നു ഒരു മാന്യത. നീയായിരുന്നു അത് ചെയ്യേണ്ടത്, നീ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യണമായിരുന്നു. അല്ലാതെ നിന്നെ കല്യാണം കഴിച്ച് അവനതിനകത്ത് ഇനിഷ്യേറ്റീവ് എടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അവനത് ചെയ്യാനും ചാൻസ് ഇല്ല. പക്ഷെ നീ ചെയ്യണമായിരുന്നു അത്. അത് നിന്റെ കടമയായിരുന്നു. നിന്നെ നോക്കിയതാണ് അവർ പത്തൊമ്പത് പത്തൊമ്പത് വർഷം. അതിലും ഒരു രോഗാവസ്ഥയിൽ നീ കടന്നു പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്ക് ആ സമയത്തൊക്കെ നിന്റെ കൂടെ നിന്നതാണ് അവര്. സോ അവരെ വെറുതെ അങ്ങനെ തള്ളിക്കളയരുതായിരുന്നു ഈ ഒരു ഈ ഒരു കല്യാണ ദിവസമെങ്കിലും. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കി നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ല, പല കഥകൾ നമ്മൾ കേട്ടു, ഇവനെയും അവളെയും പറ്റിയൊക്കെ കേട്ടു, അവരെയും ഇവരെയും പറ്റി നമ്മൾ കേട്ടു. നമുക്ക് അറിയില്ല സത്യം, അതുകൊണ്ട് പറയുന്നില്ല. അടുത്തത് very sad. Always need the blessings of the parents though they are right or wrong. Boys parents must must have at least invite her parents to show their decency. Personal opinion. വളരെ മാന്യമായിട്ടുള്ള ഒരു കമന്റ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വളരെ ഇച്ചിരി നല്ല കമന്റുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അട്ട അപരാധം പിടിച്ച സാധനങ്ങളൊന്നും ഞാൻ എടുക്കുന്നില്ല. അപ്പൊ എന്തായാലും ഇതും കാരണം നമുക്ക് മാന്യമായിട്ടുള്ള കാര്യങ്ങൾ പറയണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതിനകത്താണെങ്കിലും പറഞ്ഞിരിക്കുന്നത് വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഈ പെൺ ഈ പയ്യന്റെ അച്ഛനും അമ്മയ്ക്കാണെങ്കിലും ചിലപ്പം അവർ ചിലപ്പോൾ വിളിച്ചു കാണും, നമുക്ക് അറിയത്തില്ലല്ലോ, നമുക്കറിയത്തില്ല ചിലപ്പോൾ ഇനി ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. പക്ഷെ അവരൊക്കെ ഇൻവൈറ്റ് ചെയ്യുന്നതിനെക്കാട്ടിലും എപ്പോഴും നല്ലത് ആ പെൺകുട്ടി തന്നെ, സ്വന്തം അച്ഛനും അമ്മയല്ലേ, അവരെ ആ പെൺകുട്ടി തന്നെ പോയി ഇൻവൈറ്റ് ചെയ്യല്ല, പോയി വിളിച്ചുകൊണ്ട് വരണമായിരുന്നു. അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അവളത് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അവൾ അപ്പോഴും ഈ കല്യാണം കഴിച്ച പയ്യനെ കല്യാണം കഴിച്ച പയ്യനെ വിശ്വസിച്ചോളൂ. പക്ഷെ നമ്മളൊക്കെ കേട്ട കഥ വെച്ച് അവൻ അത്ര നല്ല സുന്ദര കില്ലാടിയൊന്നും അല്ല. ഉം പിന്നെ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ എന്താണെങ്കിലും മോൾക്ക് നല്ലത് മാത്രം വരട്ടെ. സൂക്ഷിച്ചും കണ്ടുമൊക്കെ ആ വീട്ടിൽ ജീവിക്കുക. ഒരു പരിധിയിൽ കൂടുതൽ ഒരുത്തനെയും വിശ്വസിക്കാൻ നിൽക്കരുത്. സ്വന്തമായിട്ട് നിനക്കൊരു ചാനലുണ്ട്, അതിനകത്തുനിന്ന് നല്ലൊരു ഏണിങ്സ് നീയായിട്ടുണ്ടാക്കുക. അതിനകത്ത് മറ്റേ കൈയിട്ട് വാരാനായിട്ട് ഒരുത്തനെയും സമ്മതിക്കാതിരിക്കുക. പറ്റുമെങ്കിൽ കല്യാണം കഴിഞ്ഞല്ലോ, ഇനിയെങ്കിലും ആ അച്ഛനെ അമ്മയെ ഒന്ന് പോയി കാണുക, ഒരു ക്ഷമയൊക്കെ പറയുക. ക്ഷമ ചോദിക്കുന്നതിനകത്തൊന്നും ഒരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പോയി കാണുക, നിന്റെ അച്ഛനും അമ്മയാണ്, അവരുടെ ഭാഗത്താണ് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിലും നീ ഒന്ന് പോയി മാപ്പ് പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും നിനക്ക് ചോർന്നു പോകാനില്ല. അച്ഛനും അമ്മയല്ലേ. എനിക്കത്രേ ഉള്ളൂ പറയാൻ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അങ്ങോട്ട് പറയുക താഴെ കമന്റ് ബോക്സിൽ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ stay tuned and stay weird.